Bigg Boss Malayalam season seven ഇപ്പോൾ ലൈവിൽ നടന്നതാണ്. അനീഷും അനുമോളും കൂടെ സംസാരിച്ച് തീർക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അനീഷ് അടുക്കളയിൽ അനുമോളെ ദോശ ചൂടാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഇഷ്ടം തോന്നി, ഞാനത് പറഞ്ഞു, നോയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനതവിടെ നിർത്തിയെന്ന്. അതൊക്കെ കഴിഞ്ഞ് അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ അനുമോൾ ഊഞ്ഞാലിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അനീഷും ഊഞ്ഞാലിൽ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. അനീഷ് പറയുന്നുണ്ട്, എനിക്ക് ആ സമയത്ത് അനുമോളോടൊരു ഇഷ്ടം തോന്നി, ആ അത് നോയാണെന്ന് അറിഞ്ഞ നിമിഷം ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് കൃത്യമായിട്ട് അനീഷ് അവിടെ പറയുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തുകൊണ്ട് അങ്ങനെ തോന്നിയെന്ന് ചോദിക്കുമ്പം അനീഷ് പറയുന്നുണ്ട്, എനിക്ക് തോന്നി അനുമോളുടെ ഭാഗത്തുനിന്ന് ചില കാര്യങ്ങൾ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നി എന്ന് പറയുന്നു. അപ്പോൾ അതായത് അനീഷിനോട് കുറച്ച് കൂടുതലായിട്ട് ഇത് കാണിച്ചിട്ടുണ്ട് അനുമോൾ, അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ തോന്നിയത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു ബ്രദറിനെ പോലെയാണ്, പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ചമ്മൽ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അപ്പം ചിരിച്ചത്, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ, എനിക്കിപ്പോൾ ഒരു പ്രശ്നമില്ല എന്ന് അനീഷ് പറയുന്നു. ഞാനത് വിട്ട സമയത്ത് മുതൽക്ക് ഞാൻ ഫ്രീ ആണ്, എൻ്റെ മനസ്സ്, ഞാൻ അത് ശരിക്കും അങ്ങനെ തന്നെ ആയതുകൊണ്ടാണ് ഇനി എനിക്ക് ചിരിക്കാൻ സാധിക്കുന്നത്, ഇനി അങ്ങനെ തന്നെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക, അല്ലാതെ ഇത് ഇനി വീണ്ടും ഒരു ഇതാക്കണ്ടെന്ന് കൃത്യമായിട്ട് അനീഷ് പറയുന്നു. ഇത് കഴിഞ്ഞിട്ടും പക്ഷേ അനുമോൾ അവിടെ ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാവരും നിവിനും ആദിലയൊക്കെ ഒളിഞ്ഞിരുന്ന് നോക്കുന്നതും കേൾക്കുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു തമാശയായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞിട്ടും അനീഷിനെ ഇനിയിപ്പോൾ അയാൾ എന്താ നിൽക്കുക, അയാളുടെ അടുത്ത നീക്കം എന്താ നോക്കാന്നൊക്കെ പറഞ്ഞ് അനുമോൾ ഇരിക്കുമ്പോഴും ആദിലയും നൂറയും പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞ കാര്യമാണ്, ഇനി അതവിടെ വിട്, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറയുമ്പോഴും അനുമോൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തെന്താ നിമിഷം എന്താ നോക്കാം, ഇനി പുതിയ പഴയ പോയിട്ടുള്ള കണ്ടസ്റ്റൻ്റൊക്കെ പുതുതായിട്ട് കയറി റീ എൻട്രി ചെയ്യുന്നുണ്ട്, അവരുടെ ഗെയിമും കൂടി ആവുന്ന സമയത്ത് ഇനി ഇതിൽ അവിടെ എന്താണ് മാറ്റങ്ങൾ വരുന്നതെന്ന് നമുക്ക് നോക്കാം.